Boche Gold and Diamonds. Buy now, pay later.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ തടയുന്നതിനുമായി നടപ്പിലാക്കുന്ന ക്രൈം മാപ്പിംഗ് കോൺക്ലേവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജെൻഡർ ഡെവലപ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലയിലെ ആറ് പഞ്ചായത്തുകളിൽ കുടുംബശ്രീ ക്രൈം മാപ്പിംഗ് സർവേ നടത്തിയിരുന്നു. കേരളശ്ശേരി, മരുതറോഡ്, കൊല്ലങ്കോട്, ഷോളയൂർ, ലക്കിടി പേരൂർ, നാഗലശ്ശേരി എന്നീ പഞ്ചായത്തുകളിലെ അമ്പത് സ്ത്രീകളിൽ നിന്നാണ് വിവരശേഖരണം നടത്തിയത്. ശേഖരിച്ച റിപ്പോർട്ടുകൾ വിശകലനം ചെയ്ത് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ലക്ഷ്യം. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator K K Chandradas, Keralassery panchayat president Sheeba Sunil തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.